ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ ഹോട്ടലിലേക്ക് വന്നാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കേട്ടോ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. മോളെ വീട്ടിൽ വന്നാൽ ഇങ്ങനെയൊക്കെ നമ്മൾ അങ്ങനെ ദാ നമ്മൾ ഭക്ഷണത്തിനൊക്കെ കാത്തിരുന്നതാ, ഭക്ഷണം കൊണ്ട് വെച്ചിരിക്കുന്നു. നമ്മൾ കഴിക്കാൻ പോവാണ്. രാത്രിയിലെ ഭക്ഷണമാണ് കേട്ടോ. ഉച്ചക്കലത്തെ വീട്ടിൽ നിന്ന് കഴിച്ചു, രാവിലത്തെ കഴിച്ചു, രാത്രി ഇനി നമുക്ക് പുറത്ത് പോയി കഴിക്കാറിന്. അങ്ങനെയാണ് നമ്മൾ പുറത്ത് വരുന്നത് ഭക്ഷണം കഴിക്കാൻ. അങ്ങനെ നമ്മൾ റുമാലി റൊട്ടിയും വാങ്ങി, അൽഫാമും വാങ്ങി കേട്ടോ മക്കളെ. മന്തി ലേശം അതും വാങ്ങി.
അമ്മേ, ഇതെന്താ സാധനം?
കാരണം കൂടുതൽ വേണ്ട ആർക്കും, എല്ലാവർക്കും റുമാലി റൊട്ടി അൽഫാമും മതി എന്ന് പറഞ്ഞു.
അമ്മേ, അമ്മേ,
അങ്ങനെ നമ്മളെല്ലാവരും ഭക്ഷണം കഴിച്ചും കൊണ്ടിരിക്കുകയാണ്.
ഇതെന്താ സാധനം? ഇതെന്താ സാധനം?
ഏത് സാധനം?
എന്ത് ചിക്കന്?
ചിക്കന് തന്നെ.
പൊരിച്ചതാ?
ആ, പൊരിച്ചല്ലടി, നമ്മളിതിന് വാങ്ങൂലേ, ചോറൊക്കെ വാങ്ങുമ്പോൾ
അങ്ങനെ കഴിക്കുക.
ആ, മന്തിക്ക്.
മന്തിയിലേക്കുള്ള ഇതാണ് അൽഫാം.
ആ, അപ്പൊ ഹണി ചിക്കനോ?
അൽഫാം മന്തിക്കും പകരം നമ്മൾ അൽഫാം മന്തി ഇറച്ചി വാങ്ങും.
പാത്തുവിന്റെ മുഖം കാണുന്നില്ല. പാത്തു.
അല്ല, ഓളെ കണ്ടിട്ട് കുഴപ്പമില്ല. നേരത്തെ തന്നെ ഓളതൊക്കെ
അല്ല, പാത്തുവിന്റെ ഫേസ് കാണുന്നില്ല.
അത് തിന്ന്.
നമുക്ക് പിടിച്ചാ
അവിടെ ഇരിക്കുക, ചെയർ ബാക്കോട്ടാക്കാതെ ഇരിക്കുക.
കുറച്ചേരം അങ്ങനെ പിടിച്ചെന്നെ കുറച്ച് സംസാരിച്ചൊക്കെ ഇടാലോ.
വേറെന്താ മക്കളെ വിശേഷം? സുഖാണോ? എല്ലാവർക്കും സുഖമായിരിക്കട്ടെ. സുഖം സമ്മാനം സന്തോഷം ദീർഘായുസ്സും ഉണ്ടായിരിക്കട്ടെ. ആമീൻ.
പത്തോ കഴിക്ക് പാത്തോ. എന്തേ മതിയോ? പാത്തുട്ടിയെ മതിയോ?
അത് തിന്ന്.
കഴിക്ക്, വേഗം കഴിക്ക്, വേഗം കഴിക്ക് പാത്തുട്ടിയേ. മുച്ചിൻ്റെ കുട്ടി വേഗം കഴിക്കൂ. പൊന്തി ചേച്ചി കൂടി വായി വെക്കാതെ.
ഇങ്ങനെ ഈ ഭാഗത്തൊക്കെ കുഴപ്പമില്ല. അവിടുന്നാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ പിടിക്കണോ? അതൊക്കെ ഇപ്പൊ റെഡിയായി.
ആയില്ലേ? ഉമ്മി നടക്കോളൂ, നടക്കും.
നടക്കാം നമ്മള്.
വേണ്ട, ആൾ പോയിക്കോളൂ.
പാത്തുവിനെ കൂട്ടണം.
നമ്മൾ നാട്ട് കുറുകിയേട്ടാ അങ്ങോട്ടേക്ക്.
നോക്കി പോയിക്കോളെ.
ആ, അപ്പൊ പിന്നെ ആര് ഫോൺ അങ്ങോട്ട് ആര് കൊണ്ടുതരും?
ഞാൻ കൊണ്ടുവരാ.
ഒക്കെ കഴിഞ്ഞു മക്കളെ, നമ്മൾ പോവാണ് വീട്ടിലേക്ക്. നല്ല ഇരുട്ടാണ് കേട്ടോ, പോണ വഴിക്കൊക്കെ ഇരുട്ട് കളറ്.
ഞാനോ?
നിങ്ങളെ പിടിക്കും നിങ്ങള്.
ഞാൻ എന്നെ പിടിക്കും.
രാത്രി നിങ്ങൾക്ക് ദൈ ലൈറ്റിൽ പിടിച്ചോളി.
ഓ പത്തു ഇങ്ങോട്ട് വായോ.
എന്താ? അവനെ പൂവുണ്ടാക്കാൻ.
പത്ത് ഇവിടെ, പത്ത് പത്ത് എവിടെ പത്ത്? ഇങ്ങോട്ട് വാ.
ഞാൻ പൂവുണ്ടാക്കാൻ വരെ.
അപ്പൊ നല്ലോണം കാണുന്നുണ്ട് താഴെ തൂങ്ങി കിടക്കുന്നുണ്ട്.
എവിടെ പത്ത് പത്ത് ഇങ്ങോട്ട്. ഹായ് മക്കളെ, നമ്മൾ ഭക്ഷണം കഴിച്ചതാ വരികയാണ്.
കിബിടി ചിക്കൻ ലബു.
പത്ത് മുകളിലേക്ക് നോക്ക്. ഇതാ എൻ്റെ പത്തുട്ടി ഇതാ.
നാളെ വരുമ്പോ ഉറപ്പാ.
ഏ?
അങ്ങനെ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.